അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് കച്ചവടത്തിൽ ബർക്കത്ത് കിട്ടുവാനും അതുപോലെ തന്നെ കച്ചവടം പൊടി പൊടിക്കുവാനും ബിസിനസ്സിൽ ലാഭം കൊയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ചെറുകിട വൻകിട ബിസിനസ്സുകൾ തകർന്നു പോവാതിരിക്കാനുമുള്ള ഒരു ഒറ്റമൂലിയാണ് ഇന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലികളിൽ ബർക്കത്ത് കിട്ടുവാനും സാലറി കിട്ടുന്നതിനും അതിൽ സംഭവിക്കുന്ന ഏകദേശമുള്ള കാര്യങ്ങൾക്കും ഒരു പരിഹാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു ഒറ്റമൂലി പറയുവാൻ വേണ്ടിയിട്ടാണ്. ഈ ദുആ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അതൊരൊറ്റ ഒരു ചെറിയൊരു വാചകമാണ്. അത് കടകളിൽ പ്രവേശിക്കുമ്പോൾ എന്ത് ചെയ്യുക, ആദ്യം കയറുന്ന സമയത്ത് ഒരു തവണ ചൊല്ലാം. കടകളിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ ഇടുന്ന ആ ഒരു പണമിടുന്ന ഒരു പണപ്പെട്ടിയിൽ എന്ത് ചെയ്യുക, ഒരു തവണ ഇത് എഴുതുക. അത് എഴുതുക അല്ലെങ്കിൽ അത് പറയുക, പറയുകയും ചെയ്യാം എഴുതുകയും ചെയ്യാം, രണ്ടും ഉത്തമമാണ്. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ഈ ഒരൊറ്റ വാചകമാണ് എന്ത് ചെയ്യാനുള്ളത്, നമ്മൾ എഴുതുവാനും അതുപോലെ തന്നെ കടയിൽ കയറുമ്പോൾ ഇത് പറയുവാനുമുള്ളത്. അതുപോലെ തന്നെ കച്ചവടം നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ കച്ചവടമൊക്കെ തുടങ്ങുന്നതല്ലേ, അതിൽ ലാഭം കിട്ടിയാൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചെറിയൊരു ജോലി ഉള്ളവരായിരിക്കും ഒരു സൈഡ് ബിസിനസ് എന്നുള്ള നിലയിൽ ചെറിയ രീതിയിൽ ചെറുകിട ബിസിനസ്സുകൾ തുടങ്ങുന്നവർ. അവർക്കൊക്കെയും ഏറെ ഗുണകരമായ ആ പൈസ നഷ്ടം വരാതിരിക്കുവാനും നമ്മൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള ലാഭം കിട്ടുവാനുമുള്ള, ലാഭം കിട്ടിയാൽ മാത്രമേ, ചെറിയ തോതിലുള്ള ലാഭം കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്തത് കൊണ്ട് ഗുണമുള്ളൂ. അതായത് അപ്പോ ഈ വാചകം അതിനൊക്കെ ഉപകരിക്കുന്ന ഒരു വാചകമാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി വെക്കുക, കടകളിൽ എഴുതി വെക്കുക, അതുപോലെ തന്നെ പണപ്പെട്ടിയിൽ എഴുതുക, കടകളിൽ കയറുമ്പോൾ പറയുക, ജോലിയിൽ പ്രവേശിക്കുമ്പോൾ പറയുക, എന്നും ജോലിയിൽ പ്രവേശിക്കുമ്പോൾ പറയാം, സാലറി കിട്ടുന്ന സമയത്ത് പറയാം. അങ്ങനെ എല്ലാ സമയങ്ങളിൽ വേണമെങ്കിലും തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. തീർച്ചയായിട്ടും അൽഹംദുലില്ലാ വളരെ ഫലപ്രദമായിട്ടുള്ള ഫലം നിറഞ്ഞ, നമുക്കതിന് മറുപടി, അതിൻ്റെ റിപ്ലൈ എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതകരമായ ഒരു മാറ്റം തന്നെ അതിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്ന ഒരു അറിവാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ചൊല്ലി കച്ചവടം തുടങ്ങി അതിൽ ലാഭം കിട്ടുവാനും ഐശ്വര്യവും ബറക്കത്തും കിട്ടുവാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരിലേക്കും കൂടി, നിങ്ങളുടെ അറിയുന്ന ആളുകളിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും അറിഞ്ഞുകൂടാത്തവരും പഠിക്കട്ടെ. അതുവഴി നിങ്ങൾക്ക് ഒരു സ്വതക്കയാണ് കിട്ടുന്നത്, അത് പാഴാക്കാതിരിക്കുക. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ദിവസവും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രോഗവിവരമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ന്യൂസുകളാണെങ്കിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നില്ല. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു അറിവും കൂടി ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് അതിൽ നല്ല കാര്യം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതിനല്ലാഹു തൗഫീഖ് ബറക്കത്തും ഐശ്വര്യം നിഅമത്തും ചൊരിയുമാറാകട്ടെ. അതുപോലെ തന്നെ കച്ചവടം, ചെറുകിട ബിസിനസ്, അതുപോലെ തന്നെ ജോലി, അതുപോലെ തന്നെ എല്ലാ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹു തൗഫീഖ് ചെയ്ത് അതിന്റെ കച്ചവടത്തിൽ ബറക്കത്തും ഐശ്വര്യവും ചൊരിഞ്ഞ് അവരുടെ പൈസകൾ നഷ്ടം വരാതെ തന്നെ അവർക്ക് ലാഭം കണക്കിന് കിട്ടുവാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ കാണുന്നവര് എന്ത് ചെയ്യുക, ചാനലിൽ കയറി നോക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് ഞാനിതിൽ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. കാരണം നമ്മൾ ഈ ചെറിയ ജീവിതം വളരെ തിരക്ക് പിടിച്ച ഒരു ജീവിതമാണല്ലേ. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഇസ്ലാമികപരമായിട്ടും അല്ലെങ്കിൽ നമുക്ക് ദുനിയാവിലെ ജീവിതം മാത്രമല്ല ആഖിറത്തിലെ ജീവിതവും കൂടെ നമുക്ക് നോക്കണമല്ലോ. അതിനുപകരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഹൈറായ കാര്യങ്ങൾ സംഭവിക്കുവാനും ഹൈറായ രീതിയിൽ നമ്മുടെ ജീവിതം മാറി മറിയുവാനും ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ആവശ്യമുള്ളവർ കയറി കാണുക. തീർച്ചയായിട്ടും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക ഇൻഷാ അല്ലാഹ്. ഇനിയും ഇതുപോലുള്ള അറിവുമായിട്ട് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.